Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേന്ദ്ര സർക്കാർ എൽ ഐ സി വഴി നടപ്പിലാക്കുന്ന ഒരു അടിപൊളി പദ്ധതിയെക്കുറിച്ചാണ്. പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനിടയിൽ പ്രായമുള്ള ഏതൊരാൾക്കും A P L B P L വ്യത്യാസമില്ലാതെ ചേരാൻ പറ്റിയ ഒരു അടിപൊളി പദ്ധതിയാണ്. ഈ പദ്ധതി വഴി രണ്ട് ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ് ഓരോ ആളുകൾക്കും ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന് അപേക്ഷ എവിടെയാണ് നൽകേണ്ടതെന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന് ഈ മാസം ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാ ആളുകളുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങൾ കാണുന്ന വീഡിയോകൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ബാങ്ക് അക്കൗണ്ടുള്ള പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ചേരാൻ പറ്റിയ അടിപൊളി സ്കീമാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. നമ്മൾ ഈ ഒരു പദ്ധതിയിലേക്ക് ചേരുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ട് ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ അപകട മരണങ്ങൾ, അതുപോലത്തെ പ്രകൃതി ദുരന്തങ്ങളെല്ലാം പെട്ടിട്ട് അല്ലെങ്കിൽ അപകട മരണങ്ങൾ പെട്ടിട്ട് അല്ലെങ്കിൽ രോഗം കൊണ്ട് മരിക്കുകയാണെങ്കിൽ നമ്മുടെ ആശ്രയിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആശ്രിതർക്ക് രണ്ട് ലക്ഷം രൂപ ലഭിക്കുന്ന അടിപൊളി പദ്ധതിയാണ് ഈ ഒരു പദ്ധതി. ഇത് കേന്ദ്ര സർക്കാരാണ് നടപ്പിലാക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾക്കാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ട് സാധിക്കുക. ഇങ്ങനെ നമ്മൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞാൽ പോളിസി ഉടമ അസുഖം മൂലമോ അല്ലെങ്കിൽ അപകടത്തിലോ മറ്റേതെങ്കിലും കാരണത്തിലോ മരിക്കുകയാണെങ്കിൽ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. അതേസമയം ഈ ഒരു സ്കീമിന്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാണ്. പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനിടയിൽ പ്രായമുള്ള ഏതൊരാൾക്കും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ട് സാധിക്കുന്നതാണ്. ഏതൊരു പൗരനും പ്രതിവർഷം നാനൂറ്റി മുപ്പത്തി ആറ് രൂപ മാത്രം നിക്ഷേപിച്ചിട്ട് രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പ് ഈ പോളിസി തുക എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ നാനൂറ്റി മുപ്പത്തി ആറ് രൂപയാക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഗവൺമെന്റ് ഉയർത്തിയിട്ടുണ്ട്. ഈ പോളിസിയിൽ നൽകിയിരിക്കുന്ന പ്രീമിയം ജൂൺ ഒന്ന് മുതൽ അടുത്ത വർഷം മെയ് മുപ്പത്തി ഒന്ന് വരെയാണ് സാധുതയുള്ളത്. അപ്പോൾ ഈ ഒരു കാലയളവിനുള്ളിൽ ഈ ഒരു പദ്ധതിയുടെ ചേർന്ന ആള് മരണപ്പെടുകയാണെങ്കിൽ ആശ്രിതർക്ക് രണ്ട് ലക്ഷം രൂപയാണ് ലഭിക്കുക. ഇനി അടുത്ത വർഷത്തേക്കാണെങ്കിൽ ഈ പോളിസി തുക നൽകി നമ്മൾ പുതുക്കേണ്ടതായിട്ട് വരും. അത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റ് ആയിട്ട് എന്ത് ചെയ്യും, കട്ട് ചെയ്യുന്ന സിസ്റ്റമുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന പദ്ധതിയുടെ പ്രയോജനം ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ബാങ്കിലോ അല്ലെങ്കിൽ എൽ ഐ സി ഓഫീസിലോ പോയിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിയാൻ നിങ്ങൾ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് നമുക്ക് നോക്കാം.
അപേക്ഷകന് ആധാർ കാർഡ് ഉണ്ടായിരിക്കണം, PAN card, passport size photo, bank account passbook, mobile number എന്നീ കാര്യങ്ങൾ മാത്രമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ A P L B P L വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സിന് അമ്പത് വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്ന ഈ ഒരു പദ്ധതിയിലേക്ക് എല്ലാ ആളുകളും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാവുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.